ഒരുപക്ഷെ നമുക്ക് ഈ ലോകത്തിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മഹത്തായ ഭൂപ്രദേശമുണ്ടെങ്കിൽ അത് ഒരു ഇടനാഴിയാണ്. ഇന്ത്യയിൽ നിന്ന് ആരംഭിച്ച് അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, അങ്ങനെ ആ മേഖലയിലൂടെ കടന്നുപോയി സൗദി അറേബ്യ, ജോർദാൻ, ഇസ്രായേൽ, അങ്ങനെ ഗ്രീസിലെ പിറായിസ് തുറമുഖം വരെ നീണ്ടു കിടക്കുന്ന ഒരു ഇടനാഴി. എന്താണ് ഈ ഇടനാഴിയുടെ മഹത്വം എന്ന് ചോദിച്ചാൽ, ഈ ലോകത്തിൽ ഉത്ഭവിച്ചിട്ടുള്ള എല്ലാ മതങ്ങളും ഈ ഇടനാഴിയിലെ ഏതെങ്കിലും ഒരു രാജ്യത്താണ് ഉത്ഭവിച്ചിട്ടുള്ളത്. മഹത്തായ സംസ്കാരങ്ങളായിട്ടുള്ള പ്രാചീന ഇന്ത്യൻ സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, മിഡിൽ ഈസ്റ്റിലുള്ള ചില സംസ്കാരങ്ങൾ, ഇറാനിയൻ സംസ്കാരം, ഇതെല്ലാം സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള സംസ്കാരങ്ങളാണ്. ഈ സിവിലൈസേഷൻസ് എല്ലാം ഉത്ഭവിച്ചിട്ടുള്ളത് ഈ ഇടനാഴിയിലാണ്. മറ്റൊന്ന്, ഈ ലോകത്ത് ഉത്ഭവിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട മതവിഭാഗങ്ങളെല്ലാം ഈ ഇടനാഴിയിലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്നാണ്. ഈ ലോകത്തെ സഹസ്രാബ്ദങ്ങളായി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന സൈദ്ധാന്തിക തലത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് ഫിലോസോഫിക്കലായിട്ട് വിലയിരുത്താൻ സാധിക്കുന്ന സംഭാവനകളെല്ലാം വന്നിട്ടുള്ളത് ഈ ഇടനാഴിയിൽ നിന്നാണ്. ഏറ്റവും അധികം ഓയിൽ നിക്ഷേപം, അതേപോലെ ധാതു സമ്പുഷ്ടമായിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ ഭൂവിഭാഗം എന്ന് നമുക്ക് കരുതാൻ കഴിയുന്നത് ഈ ഇടനാഴിയാണ്. ഇന്നിപ്പോൾ ഗ്രീക്ക് സംസ്കാരമൊക്കെ അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ചില ചില തിരുശേഷിപ്പുകൾ മാത്രമാണുള്ളത്. ഇതിൽ നിലനിൽക്കുന്നത് ഇന്ത്യൻ സംസ്കാരവും ഇറാനിയൻ സംസ്കാരവും അതേപോലെ ആധുനിക പലസ്തീൻ, ഇസ്രായേൽ ആ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ചില സംസ്കാരങ്ങളുമാണ്. വാസ്തവത്തിൽ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് ഈ ഇടനാഴിയിൽ നിന്നുള്ള ജനവിഭാഗങ്ങളാണ്. അത് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ശാസ്ത്രശാഖകളൊക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മാത്തമാറ്റിക്സ് മാത്തമാറ്റിക്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രധാനപ്പെട്ട മാത്തമാറ്റിക്സിലെ സംഭാവനകൾ മുഴുവൻ വന്നിട്ടുള്ളത് ഒന്ന് ഇന്ത്യയിൽ നിന്നാണ്, മറ്റൊന്ന് ഗ്രീക്കാണ്, പിന്നെ നമ്മുടെ ഈ ഇടനാഴിയിലുള്ള അറബ് കൺട്രീസിൽ നിന്നാണ്. മാത്സിന്റെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ നമുക്കതാണ് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ എല്ലാ മേഖലകളിലും മാത്സ് മാത്രമല്ല, ചരിത്രപരമായിട്ടും സാഹിത്യപരമായിട്ടും ഒക്കെ നമ്മൾ പരിശോധിച്ചാൽ ഈ ഇടനാഴിയിലുള്ള രാജ്യങ്ങളിൽ നിന്നാണ് എല്ലാ സംഭാവനകളും വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഇടനാഴിക്ക് ഈ ഒരു പ്രത്യേകത വന്നതെന്ന് നമുക്കറിയില്ല. പ്രധാനപ്പെട്ട സാമ്രാജ്യങ്ങളൊക്കെ നിലനിന്ന് നിലനിന്നിരുന്നത് ഈ ഇടനാഴിയിലാണ്. ലോകത്തിന് മുഴുവൻ വെളിച്ചം വീശിയ അല്ലെങ്കിൽ വെളിച്ചം നൽകിക്കൊണ്ടിരിക്കുന്ന പുരോഗമനപരമായിട്ടുള്ള അല്ലെങ്കിൽ നവോത്ഥാനങ്ങളൊക്കെ ഉത്ഭവിച്ച ഒരു ഭൂപ്രദേശമാണ് ഈ ഇടനാഴി. ഈ ഇടനാഴി വാസ്തവത്തിൽ നാം അറിയാതെ പോകാൻ പാടില്ല. കാരണം ഏത് നിമിഷവും അവിടെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. ഒരു വശത്ത് ഇറാൻ പോർവിളി കൂട്ടുന്നു, മറുവശത്ത് അമേരിക്ക. അങ്ങനെ യുദ്ധസമാനമായ ഒരു സാഹചര്യമാണിത്. വാസ്തവത്തിൽ ഇത് ഈ ആധുനിക കാലഘട്ടത്തിൽ മാത്രമല്ല, ഈ ഇടനാഴിയുടെ ചരിത്രമേ അതാണ്. അധിനിവേശങ്ങളും അതിനെതിരെയുള്ള റെസിസ്റ്റൻസും തിരിച്ചുവരവുകളും, അങ്ങനെ ഒരു നമ്മൾ പറയില്ലേ, ഒരു മുത്തശ്ശിക്കഥ പോലെ തുടരുന്ന, എന്താ പറയുക, നമുക്ക് നിർവചിക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യമാണ് ഈ ഇടനാഴി. ഇന്ത്യ മുതൽ അങ്ങ് യൂറോപ്പ് വരെ വ്യാപിച്ചു കിടക്കുന്ന മഹത്തായ ഒരു ഇടനാഴി. ഈ ഇടനാഴിയെ ചുറ്റിപ്പറ്റിയാണ് വാസ്തവത്തിൽ ലോകഗതി തന്നെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിച്ചു. Thank you.